Valapattanam മോഷണവുമായി ബന്ധപ്പെട്ട് നിർണായക വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതി ലിജീഷിൽ നിന്ന് പിടിച്ചെടുത്ത സ്വർണവും പണവുമെല്ലാം വാർത്താ സമ്മേളനത്തിന് ശേഷം പോലീസ് ഇപ്പോൾ പ്രദർശിപ്പിക്കുകയാണ്.
സ്യൂട്ട് കേസുകളിലായിട്ടാണ്, ട്രോളി ബാഗാണോ? ട്രോളി ബാഗിലാണ് കാര്യങ്ങൾ, പണവും ദാ എടുത്തുകൊണ്ട് പോകുന്നു,
അതിനൊപ്പം ചാക്കിൽ കെട്ടിയ നിലയിൽ കുറച്ചുകൂടി പണവും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ പോലീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
സ്വർണ്ണാഭരണങ്ങളും.
ഇത്രയേറെ പത്ത് മുന്നൂറ് പവനും ഒരു കോടി രൂപയോളവുമാണ് ലിജീഷ് ഈ അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് അവർ ദൂര യാത്ര പോയ സമയത്ത് കവർന്നെടുത്തത്. രണ്ട് ദിവസങ്ങളിലായാണ് പ്രതി അവിടെ എത്തി ഈ സ്വർണവും പണവും കവർന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വെൽഡിംഗ് തൊഴിലാളിയാണ്. വീടിന്റെ ജനൽ മുറിച്ച് ജനൽക്കമ്പി മുറിച്ച് അകത്തു കയറി ലോക്കർ തുറന്നാണ് ഈ സ്വർണവും പണവും ഇയാൾ കൈവശപ്പെടുത്തിയത്. ശേഷം സ്വന്തം കട്ടിലിന് താഴെ നിർമ്മിച്ചെടുത്ത ഒരു ലോഹ അറയ്ക്കുള്ളിൽ ഈ സ്വർണവും പണവും സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ശേഷം വളരെ സ്വാഭാവികമായി ഇത്രയും വലിയൊരു മോഷണം നടന്നതിന്റെ മുഴുവൻ അത്ഭുതവും ആശങ്കയും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് വളരെ സജീവമായി നിന്നു. പക്ഷെ അതൊന്നും ചെലവായില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. പോലീസ് കൃത്യമായ അന്വേഷണത്തിലൂടെ പ്രതിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇപ്പോൾ ലിജീഷിനെ അവിടേക്ക് പോലീസ് എത്തിച്ചിരിക്കുകയാണ്.
മുഖം മറച്ചിട്ടുണ്ട്, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതിയെ കാണിക്കുന്നു.
വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് മോഷണങ്ങളാണ് ലിജീഷ് നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. അത് ഈ മോഷണവുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച വിരലടയാളം ഒക്കെ കീച്ചേരിയിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് നടന്ന ഒരു മോഷണവുമായി അവിടെ നിന്ന് ശേഖരിച്ച വിരലടയാളവുമായി മാച്ച് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ രണ്ട് മോഷണങ്ങളും ലിജീഷ് നടത്തിയെന്നാണ് മനസ്സിലാകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഇദ്ദേഹം പുറം രാജ്യത്തായിരുന്നു.
C C T V പരിശോധനയുടെ ഭാഗമായിട്ട്
അവിടെ നിന്ന് തിരിച്ചെത്തി വെൽഡിംഗ് തൊഴിലുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ മോഷണങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്.
ഇയാളുടെ ഇയാൾ ഒരു റോഡ് വഴി വന്നു. ജസ്റ്റ് ആഫ്റ്റർ ഫൈവ് മിനിറ്റ്സ് ഇയാൾ ഇയാളിനെ പരമാവധി ആദ്യം ക്യാമറയുടെ സി സി ടി വി ക്യാമറകൾ അവോയ്ഡ് ചെയ്തു.
ഇതിന് എല്ലാത്തിനും ഒരു ഒരു സാ സാദൃശ്യമുള്ള മോഷണമായിരുന്നു.
പക്ഷേ മോഷണം നടത്തിയിട്ട് ശേഷം ഇയാൾ റോഡിലേക്ക് വന്നു.
കൃത്യമായി ജനൽ മുറിച്ച് ഉള്ളിൽ കയറി അലമാരിയും ലോക്കറും ഒക്കെ തുറന്ന് ഉള്ള മോഷണമാണ് നടന്നത്.
ആ സമയത്ത് നമുക്കാണ് ഒരു ഫോട്ടോ ഫുട്ടേജ് കിട്ടി.
അതൊക്കെ പോലീസിന് കൃത്യമായി സെൻസ് ചെയ്യാൻ സാധിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത് പോലീസ് പറയുന്നതിൽ നിന്നും.
പിന്നെ ഇയാൾ കഷണ്ടിയാണ്. കഷണ്ടി ഫുട്ടേജ് അകത്തിന് ഓപ്പറേഷൻ നടത്തുന്ന സമയത്ത് ഉടൻ തന്നെ കഷണ്ടി പോലെയാണ് ആണ് നമുക്ക് തോന്നിയത്.
എന്തായാലും ലിജീഷിനെ പിടിയിലാക്കിയതോടുകൂടി നാട്ടുകാരുടെ കൂടി വലിയൊരു ഭീതിക്ക് അറുതിയാവുകയാണ്.
അകത്ത് ക്യാമറ ഉണ്ടായിരുന്നു.
ഏതായാലും മുഖം അല്ലേ, വെളി മറ്റ് നടപടിക്രമങ്ങളും തിരിച്ചറിയൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം മുഖം വെളിപ്പെടുത്തിയിട്ടില്ല.
പക്ഷേ ഇയാൾ ഡയറി ചെയ്തു. ആ ക്യാമറ മറിച്ച് മറിച്ചിട്ട് പിന്നീട് ഇയാൾ
പക്ഷേ ഇയാളുടെ വീട്ടിൽ തന്നെ പലവിധ ആയുധങ്ങളുണ്ടായിരുന്നു. വെൽഡിംഗ് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ വേഗത്തിൽ തന്നെ പോലീസിന് ഇത് ഏറ്റവും ഈ കുടുംബവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ കൃത്യമായി അറിയുന്ന ആൾക്ക് മാത്രമേ ഇങ്ങനെയൊരു മോഷണം നടത്താൻ കഴിയൂ എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് ആദ്യം തന്നെ പോലീസ് പോയിരുന്നു.
ആണ് ഇയാൾ മുഴുവൻ റിക്കവറിയാണ്, നൂറ് ശതമാനം.
പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആലപ്പുഴയിലുമൊക്കെ ഉണ്ടായ കുറുവാ സംഘത്തിന്റെ മോഷണ ശ്രമങ്ങളുമൊക്കെ കാരണം ആ രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സംഘങ്ങളുടെ ശ്രമമാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രൊഫഷണൽ സംഘങ്ങളാണോ എന്ന നിലയിലൊക്കെ പോലീസിന്റെ അന്വേഷണം നടന്നിരുന്നു. ട്രെയിൻ സർവീസുകൾ കേന്ദ്രീകരിച്ച്, സംസ്ഥാനം വിട്ടുപോകുന്ന ബസ്സുകളൊക്കെ കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷണം നടന്നു. പക്ഷേ അതേസമയം പോലീസിന്റെ കൃത്യമായ കണ്ണുകൾ, ഗരുഡൻ കണ്ണുകൾ എന്ന് പറയാം, അത് കൃത്യമായി ഈ വീടിന് ചുറ്റുവട്ടത്തും ആ സമീപ പ്രദേശങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ലിജീഷിലേക്ക് പോലീസ് എത്തുകയും ചെയ്തത്. ഫെലിക്സ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഫെലിക്സ്, എന്തായാലും വലിയൊരു ആശങ്കയ്ക്ക്, ആ നാട്ടിലെ ആളുകളുടെ ഒരു ആശങ്കയ്ക്ക് കൂടി പരിഹാരമായി എന്നതാണ്. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കുറുവാ സംഘമാണോ ഇനിയും ഇത്തരം മോഷണങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ ആളുകൾക്ക് ഭയം തോന്നും. എന്തായാലും അതില്ല, ആ നാട്ടുകാരിൽ ഒരാൾ തന്നെയാണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞതോടുകൂടി അത് ആശ്വാസമായി. പക്ഷേ ഇങ്ങനെ ഇത്രയും വലിയൊരു മോഷണം നാട്ടുകാരൻ ചെയ്തു എന്നതിന്റെ ഒരു ഞെട്ടൽ കൂടി സ്വാഭാവികമായി അവിടുത്തുകാർക്കുണ്ടാകുമല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ആ നാട്ടുകാർ തന്നെ കരുതിയത് ഏതോ വലിയ കവർച്ചയാണ്, മറ്റും ആ വ്യക്തി കടന്നതാണ് എന്നതാണ് കരുതിയത് ആണ് എന്നതാണ് കരുതിയത്. പക്ഷേ അങ്ങനെയല്ല എന്നത് ഒരു ആശ്വാസമാണ്. ഒപ്പം തന്നെ പക്ഷേ അവരെ ഞെട്ടിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, അയൽവാസി തങ്ങൾക്കൊപ്പം നടന്ന് ജീവിച്ച ഒരു വ്യക്തിയാണ് ഈ കവർച്ച നടത്തിയത് എന്ന് അറിഞ്ഞപ്പോൾ, അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായപ്പോൾ തീർച്ചയായിട്ടും അത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയ്ക്ക് കാരണമായി എന്നതാണ്. കാരണം അവർ പോലും കരുതിയിരുന്നില്ല. ഇത്രയും കാലം പ്രവാസിയായിരുന്നു ലിജീഷ്. പ്രവാസ ശേഷം തിരികെ നാട്ടിലെത്തി വെൽഡിംഗ് തൊഴിലാളിയായിട്ട് ആ ജോലി നോക്കി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി, അങ്ങനെ തങ്ങൾക്കൊപ്പം ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഈ മോഷണം നടത്തിയതെന്ന് അവർക്ക് പോലും അവിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏതായാലും ഇപ്പോൾ Azhikode M L A K V Sumesh ഇവിടെ എത്തി. ആ കാരണം അഴീക്കോട് മണ്ഡലത്തിന്റെ ഭാഗമാണ് വളപട്ടണം എന്ന സ്ഥലം. അപ്പം എം എൽ എ അടക്കം ഇവിടെ എത്തി Kannur സിറ്റി പോലീസ് കമ്മീഷണർ Ajith Kumar സാറിനെ അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് വലിയ ആശ്വാസമായി മാറി. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അങ്ങനെ വളരെ പെട്ടെന്ന് ആ പ്രതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായിട്ടും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. കാരണം പ്രതി ഒരു തരത്തിലും, അതായത് ഈ പറയുന്ന കളവ് അല്ലെങ്കിൽ താൻ കവർച്ച നടത്തിയതായി ഭാവിക്കാതെ വളരെ തന്ത്രപരമായൊരു നീക്കം. കാരണം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, പല സമയങ്ങളിൽ വീട്ടിനുള്ളിലുണ്ടായിരുന്നു. പോലീസിന് ആ നൽകിയ മൊഴിയെടുപ്പിൽ പോലും ഒരു കാര്യത്തിലുള്ള ആ ഉത്തരവ് നൽകാൻ ആദ്യഘട്ടത്തിൽ പ്രതി തയ്യാറായിരുന്നില്ല. കാരണം പോലീസ് പറയുന്നത് ശനിയാഴ്ചയാണ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ശനിയാഴ്ച മുതൽ ചോദ്യം ചെയ്ത വ്യക്തിയാണ്. പക്ഷെ ആ സമയത്തൊന്നും തന്നെ പ്രതി കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ല. ഇന്നലെ രാ വൈകുന്നേരം ആറു മണിയോട് കൂടിയാണ് പ്രതി കുറ്റസമ്മതം നടത്തിയതെന്നാണ്. കാരണം അത്രയും തന്ത്രപരമായി നീങ്ങിയ ഒരു പ്രതിയെ വളരെ സാഹസികമായി തന്നെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞു എന്നത് പോലീസിനെ സംബന്ധിച്ചോളം വലിയ ആശ്വാസം നൽകുന്ന അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഇരുന്നൂറ്റി അറുപത്തി ഏഴ്
ഫെലിക്സ്, നോക്കൂ, പോലീസ് എങ്ങനെ ലിജീഷിലേക്ക് എത്തി എന്ന് വിശദീകരിക്കുന്നുണ്ടോ?
പോലീസ് പറയുന്നത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിൽ കഷണ്ടി തലയുള്ള ഒരാളാണ്, മുടി അധികം ഇല്ലാത്ത ഒരാളാണ് ആ ഈ പ്രതി എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പോലീസുകാരൻ തന്നെ ആ സമയത്ത് അവിടെ എത്തി ഈ വീട്ടിൽ ചെന്ന് ലിനീഷോട് ലിജീഷോട് ചോദിച്ചിരുന്നു, താങ്കൾ ഇതെല്ലാം എന്തെങ്കിലും കണ്ടോ, താങ്കൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഈ സംഭവം നടന്നതിന് ഈ പരാതി വരുന്നതിന് തൊട്ട് പിറ്റേ ദിവസം ലിജീഷ് പറയുന്നത് അങ്ങനെയൊന്നും കണ്ടില്ല എന്നാണ്. പക്ഷേ ലിജീഷിന്റെ വസ്ത്രധാരണം, ലിജീഷിന്റെ പെരുമാറ്റം, ലിജീഷിന്റെ മുഖഭാവം, ഇതിലൊക്കെ തന്നെ ഒരു സംശയം പോലീസിന് ഉണ്ടായിരുന്നു. ആ പോലീസ് ആ അടിസ്ഥാനത്തിൽ കൂടിയാണ് വിശദമായ ഒരു പരിശോധന പോലീസ് നടത്തിയത്. മാത്രമല്ല, പല തവണകളായി പോലീസ് ചോദ്യം ചെയ്തു, വളരെയധികം നേരം ചോദ്യം ചെയ്തു. ഇയാളുടെ ഫോൺ രേഖകളടക്കം പരിശോധിച്ചു. അങ്ങനെ നടത്തിയ നീക്കങ്ങളാണ് ഏറ്റവും ഒടുവിൽ വളരെ ഫല വളരെ വിജയകരമായി പോലീസിന് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് എന്നതാണ്. ഏതായാലും ആശ്വാസകരം തന്നെയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇങ്ങനെ ഇത്രയധികം ഒരു കവർച്ച, അതായത് Kannur ജില്ലയിൽ അടുത്തിടെയൊന്നും ഇത്രയധികം വലിയ കവർച്ച നടന്നിട്ടില്ല. മുന്നൂറ് പവൻ വീട്ടിൽ നിന്ന് കവരുന്നു, ഒരു കോടിയിലധികം രൂപ കവരുന്നു. ഏതായാലും പോലീസ് ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്
കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു അപൂർവമായ സംഭവം. ഇതിനു മുമ്പ് ഇത്രയും വലിയ തുകയും ഇത്രയും സ്വർണ്ണമൊക്കെ കവർന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ ഇത് ഇത്രയും ആസൂത്രിതമായി ഇയാൾ ചെയ്യണം, ഇയാൾക്ക് അത്ര ബന്ധമായിരുന്നോ? ഈ അഷറഫൊക്കെ ആയിട്ട് ലിജീഷിന് അത്ര അടുത്ത ബന്ധം ഉണ്ടായിരുന്ന ആളാണോ? എപ്പോഴും വീട്ടിൽ വരികയും അങ്ങനെ ചെയ്തിരുന്ന ആളാണോ? അതോ ഒരു അയൽവാസി എന്ന നിലയിലുള്ള ഒരു സാധാരണഗതിയിലുള്ള ബന്ധം മാത്രമാണോ?
അയൽവാസി എന്ന രീതിയിലുള്ള ബന്ധമാണ്, അതിനപ്പുറത്തേക്ക് വലിയ അടുപ്പമൊന്നും ഇല്ലായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഒരു മതിൽക്കെട്ടിന് തൊട്ടപ്പുറത്തുള്ള വീടാണ്, അതായത് ഈ മോഷണം നടന്ന അഷ്റഫിന്റെ വീടിനോട് ചേർന്നുള്ള ഒരു മതിൽ മാത്രമാണ് അതിന് ഇടവേളയായിട്ടുള്ളത്. മതിലിന് തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ താമസിക്കുന്ന ആളാണ് ഈ പറയുന്ന ലിജീഷ്. അതുകൊണ്ട് കൃത്യമായി എല്ലാ കാര്യങ്ങളും ലിജീഷ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നര വർഷം മുമ്പാണ് Kannur കീച്ചേരിയിൽ സമാനമായ രീതിയിൽ മറ്റൊരു മറ്റൊരു കേസിൽ ഈ ഇയാൾ മോഷണം നടത്തുന്നു. അതും ഇയാൾ വെൽഡിംഗ് തൊഴിലാളി ആയതുകൊണ്ട് തന്നെ ജൽക്കമ്പി തകർത്താണ് ഉള്ളിലേക്ക് കടന്നത്. അപ്പോൾ അയാൾക്ക് അത്തരം ചില നീക്കങ്ങൾ നടത്താൻ ഇയാൾ വളരെ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് തന്നെയാണ് ഈ മോഷണം നടത്തിയെന്ന് വ്യക്തമാണ്. കാരണം ഈ പത്തൊൻപതാം തീയതി ഇയാൾ പോകുന്നു, ഇരുപത്തിനാലാം തീയതി തിരികെ എത്തുന്നു. അപ്പോൾ ഇത്രയധികം ദിവസമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇരുപതാം തീയതിയും ഇരുപത്തൊന്നാം തീയതിയുമായി മോഷണം നടത്തിയത്. അപ്പോൾ അത്രയും ഒരു ആസൂത്രണം, കൃത്യമായ ആസൂത്രണം ഇതുമായി ബന്ധപ്പെട്ട അയാൾ നടത്തിയെന്നതാണ്. മാത്രമല്ല, വീടിനുള്ളിൽ കട്ടിലിന് ആ ഉള്ളിലായി ഒരു അറയുണ്ടാക്കി ആ അറയ്ക്കുള്ളിലാണ് ഈ സ്വർണവും ആ പണവും ഒക്കെ തന്നെ സൂക്ഷിച്ചിരുന്നത് എന്നതാണ്. മറ്റെവിടേക്കും അയാൾ കൊണ്ടുപോയിട്ടില്ല. ഏതായാലും പരാതിയിൽ മുന്നൂറ് പവനാണെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ കണ്ടെടുത്തിട്ടുണ്ട്. ആ ശേഷിക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പോലീസ് അക്കാര്യത്തിൽ തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും ആ ലിജേഷിന്റെ രണ്ടാമത്തെ മോഷണമാണ് ഇത് എന്നതാണ് പോലീസ് അടക്കം പറയുന്നത്. രണ്ടാമത്തെ മോഷണത്തിൽ തന്നെ ലിജീഷിനെ പിടികൂടാൻ കഴിഞ്ഞു എന്നത് പോലീസിനെ സംബന്ധിച്ചോളം വലിയ ആശ്വാസകരമാണ്. അതേസമയം കൂടുതൽ മോഷണങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലടക്കമുള്ള പരിശോധന പോലീസിന്റെ ഭാഗത്തു നിന്നും നട നടന്നു വരികയാണ്.
ഈ ലിജീഷ് പിടിയിലാകുന്ന സമയത്ത് നാട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു ഫെലിക്സ്? കാരണം തൊട്ടടുത്ത് തന്നെ നാടിനെ മുഴുവൻ ആശങ്കപ്പെടുത്തിയൊരു മോഷണമാണ് ഇത്. അതിന് കാരണമാകുന്നത് ആ പ്രദേശവാസി തന്നെയാണ് ഇത്രയും വലിയൊരു മോഷണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതും എന്നുള്ളത് അവർക്ക് പെട്ടെന്ന് ദഹിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നോ?
അതായത് നാട്ടുകാരെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയും ഒപ്പം തന്നെ ഞെട്ടലും അത്ഭുതവും ഒക്കെയാണ് ലിജീഷ് എന്നൊരാൾ ആ പിടിയിലാകുന്നു എന്നത്. കാരണം അവർക്കൊപ്പം താമസിച്ച് വർഷങ്ങളായി അവിടെ ജോലി ചെയ്ത് താമസിച്ചൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി ഇങ്ങനൊരു മോഷണം നടത്തും, ഇത്രയധികം തുകയൊക്കെ കവരുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് കാണാം, ഒരു ചാക്കിലാക്കിയാണ് ഈ പണവും സ്വർണവും ഒക്കെ തന്നെ ഇവിടേക്ക് എത്തിച്ചത്. അപ്പോൾ അത്രയധികം വലിയ ആ ഒരു കവർച്ച അത് കൃത്യമായ ആസൂത്രണത്തോടെ തൊട്ടടുത്തുള്ളൊരു അയൽവാസി നടത്തും എന്നൊരിക്കൽ പോലും കരുതിയിരുന്നില്ല എന്നതാണ്. ഏതായാലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശ്വാസം എന്നത് ആ പ്രതിയെ കൃത്യമായി പിടികൂടാൻ കഴിഞ്ഞു എന്നതാണ്. അതായത് നാട്ടുകാർക്കും വലിയ ആശ്വാസം തന്നെയാണ് ഇങ്ങനെ ഒരു പ്രതി, അതായത് അയാൾ ഇങ്ങനെ വലിയൊരു മോഷണം നടത്തും എന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ ഇത്തരമൊരു നീക്കത്തിലൂടെ പോലീസിന് അയാളെ കൃത്യമായി പിടികൂടാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായിട്ടും വലിയ ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ്.
ഫെലിക്സ്, ഇന്ന് തന്നെ ഇയാളെ എങ്ങനെയാണ് മറ്റു നടപടിക്രമങ്ങൾ? ഈ ഈ പണവും സ്വർണവും ഒക്കെ ഈ ഉടമയ്ക്ക് കൈമാറുന്നത്, അതിനും ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകില്ലേ, അതൊക്കെ എങ്ങനെയാണ്?
ദിവിഷ്, ഇന്ന് തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും, റിമാൻഡ് ചെയ്യും. റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് പോലീസിന് തീരുമാനം. അങ്ങനെയാണെങ്കിൽ പോലീസ് ആ റിമാൻഡ് ചെയ്യുന്ന ഇന്ന് തന്നെ ഒരുപക്ഷെ കസ്റ്റഡി അപേക്ഷ ഇന്നോ നാളെയോ കൊടുക്കും. അങ്ങനെ വീണ്ടും ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇയാളെ ഒന്ന് സി സി ടി വി ദൃശ്യമാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായത്. സി സി ടി വി ദൃശ്യങ്ങളിൽ മുടി കുറവുള്ള ഒരാളാണെന്ന് മനസ്സിലായി. അങ്ങനെ അയാളെ ചോദ്യം ചെയ്തു. ആ സമയത്ത് ഇയാളുടെ ഫിംഗർ പ്രിന്റ് എടുത്തു. അങ്ങനെ വിരലടയാളം എടുത്തപ്പോഴാണ് ഇതുമായി മാച്ച് ചെയ്തത്. അങ്ങനെ ഇതും ഇതും ഫിംഗർ പ്രിന്റ് ഒത്തു നോക്കിയപ്പോൾ ഇത് ഈ പറയുന്ന ലിജീഷ് തന്നെയാണ് മോഷണം നടത്തിയത് എന്ന് പോലീസിന് വ്യക്തമായി. അവിടെയാണ് ഈ കാര്യങ്ങൾ, അതായത് പ്രതി ഇയാളാണെന്ന് പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞത്. ഏറെ നേരം ചോദ്യം ചെയ്തു. പക്ഷേ ആദ്യഘട്ടത്തിൽ ഒരു തവണ പോലും ഇയാൾ താനാണ് മോഷണം നടത്തിയത് കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ല. പക്ഷെ പിന്നീട് അതായത് ശനിയാഴ്ച കസ്റ്റഡിയിലെടുക്കുന്നു. ഇന്നലെ വൈകുന്നേരമാണ് ഇയാൾ താനാണ് ഈ മോഷണം നടത്തിയതെന്ന് പോലീസിന് സമ്മതിക്കുന്നത്. ഏതായാലും ഇയാളുടെ പാരമ്പര്യം, അതായത് ഇയാൾ നേരത്തെയും ഒരു മോഷണം നടത്തിയിട്ടുണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ആ മോഷണ കേസിൽ പ്രതി പ്രതിയെ പിടികൂടാൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ പ്രതിയെ പിടികൂടുന്ന സമയത്ത് ഫിംഗർ പ്രിന്റ് പരിശോധിച്ചപ്പോഴാണ് ഒന്നര വർഷം മുമ്പ് Kannur കേച്ചേരിയിൽ നടന്ന മോഷണത്തിൽ ിലെ പ്രതിയും ഇയാൾ തന്നെയാണെന്ന് പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ഈ കട്ടിലിനുള്ളിൽ അറയുണ്ടാക്കിയത് അന്ന് ആ കാലത്ത് തന്നെ ഒരുപക്ഷെ ഇയാൾ അത് പതിനൊന്ന് പവനിലധികം മോഷ്ടിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ സമയത്ത് ഇയാൾ അറ അറയുണ്ടാക്കിയിരിക്കാം. അതായത് ഇന്ന് ഈ പണവും സ്വർണവും കവരുന്നതിന് മുൻപ് തന്നെ ഇത്തരം ഒരു അറയൊക്കെ കട്ടിലിനുള്ളിൽ ഇയാൾ നിർമ്മിച്ചിരിക്കാം എന്നതാണ് പോലീസ് സംശയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇയാൾ മറ്റെവിടെയെങ്കിലും സമാനമായ രീതിയിൽ മോഷണം നടത്തി.
അല്ല ഫെലിക്സ്, ഈ പണവും ഒക്കെ കൃത്യം ഈ ഒരു കോടി രൂപ തന്നെ ഉണ്ടോ? ഈ സ്വർണത്തിൽ കുറച്ച് കുറവ് പറയുന്നല്ലോ, ഇയാൾ മറ്റെവിടെയെങ്കിലും ഇത് വിൽക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി പോലീസ് പറഞ്ഞോ?
ദിവിഷ്, ഒരു കോടി രൂപ എന്നതാണ് പരാതിയിലെങ്കിൽ ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം ഇരുപത്തിയൊന്ന് ലക്ഷം അധികമായി ഇപ്പോൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതായത് അതേസമയം മുന്നൂറ് പവൻ എന്ന സ്വർണത്തിന്റെ കണക്ക് പറയുമ്പോൾ എന്നാൽ മുന്നൂറ് പവനല്ല ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവനാണ് കിട്ടിയിരിക്കുന്നത് എന്ന് പോലീസ് പറയുന്നുണ്ട്. ആ കണക്കുകളിൽ ഇതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പരാതിയിൽ പറയുന്നതും ഇപ്പോൾ കിട്ടിയിരിക്കുന്നതും തമ്മിലുള്ള കണക്കുകളിൽ സ്വർണത്തിന്റെയും ഒപ്പം തന്നെ പണത്തിന്റെയും തുകയുടെയും കണക്കിൽ ഇപ്പോൾ അല്പം വ്യത്യാസമുണ്ട്. പക്ഷേ പോലീസ് കൂടുതൽ വിശദമായ പരിശോധന പല രീതിയിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ് കൃത്യമായി ആ പ്രതിയിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞു എന്നതാണ്. ഇരുപതംഗ സംഘത്തെയാണ് പോലീസ് നിയോഗിച്ചത്.
അതായത് A S P Kannur S P രത്നകുമാറിന്റെ നേതൃത്വത്തിൽ ഇരുപതംഗ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവർ വളരെയധികം ശ്രമം നടത്തി, വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ പ്രതിയിലേക്ക് പോലീസിന് കൃത്യമായി എത്താൻ സാധിച്ചത്. അതിൽ നിർണായകമായി മാറി സി സി ടി വി ദൃശ്യങ്ങളൊപ്പം തന്നെ ഇരു ഇരുന്നൂറിലേറെ ആ ഫോൺ കോൾ രേഖകളുമൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു. അങ്ങനെയാണ് ഈ പ്രതിയിലേക്ക്, അയാളാണ് ലിജീഷാണ് പ്രതി എന്ന് പോലീസിന് എത്താൻ കഴിഞ്ഞത്. ഏതായാലും അതിനുശേഷം ഇയാളെ ഏതാണ്ട്
ഈ സി സി ടി വി വിഷ്വലിൽ ഉൾപ്പെടാതിരിക്കാനുള്ള ശ്രമമൊക്കെ ഈ പ്രതി നടത്തിയിരുന്നല്ലോ ഫെലിക്സ്. പിന്നെയും എങ്ങനെയാണ് പോലീസിന് കൃത്യമായി എത്താൻ കഴിഞ്ഞത് ലിജീഷിലേക്ക്?
ആ കമ്മീഷണർ പറഞ്ഞതുപോലെ തന്നെ സി സി ടി വി ഇയാൾക്കറിയാം എവിടെയുണ്ടെന്ന്. അങ്ങനെ സി സി ടി വി മറയ്ക്കുന്നതിനിടയിൽ ഒരു സി സി ടി വി ഇയാളുടെ ഒരു സി സി ടി വിയിൽ ഇയാളുടെ മുഖം പതിഞ്ഞു എന്നതാണ്. അതായത് സി സി ടി വികൾ പലതും മറച്ചു, പക്ഷെ അതിൽ ഒരു സി സി ടി വിയിലാണ് ഇയാളുടെ മുഖം പതിഞ്ഞത്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നോക്കുമ്പോൾ ഇയാളുടെ ടീഷർട്ട് കണ്ടു. ആ ആ ടീഷർട്ടിൽ ഒരു ചുമന്ന ആ നിറം ഉണ്ടായിരുന്നു. അത് പോലീസിനെ തിരിച്ചറിയാൻ കഴിഞ്ഞു. അങ്ങനെ ആ ടീഷർട്ട് ആരുപയോഗിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു. പക്ഷെ പ്രതി പറയുന്ന ആ ടീഷർട്ട് താൻ കത്തിച്ചു കളഞ്ഞു എന്നതാണ് പോലീസ് പോലീസിന് ഇപ്പോൾ പ്രതി മൊഴിയായി നൽകിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ ഒന്ന് തന്നെയാണ്. കാരണം ഇങ്ങനെയൊരു ആളെ, അതായത് നാടിന് മുഴുവൻ ഒരു ഒരു ആശ്വാസം എന്ന നിലയ്ക്ക് ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്.